ജീവിതയാത്ര. രചന കുളത്തൂർ പുരുഷോത്തമൻ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഒഴുകുന്ന നദി പോൽ നിർത്തുവാനാവാത്തൊരു യാത്രയാണീ ജീവിതം. ഒഴുകുന്ന നദി പോൽ നിർത്തുവാനാവാത്തൊരു യാത്രയാണീ ജീവിതം. ലക്ഷ്യസ്ഥാനം വരെയും തുടരുന്നതാവണം അർപ്പണമാകുമീ യാത്ര. യാത്രക്കിടയിലൊരു വിശ്രമം പോലെയാണ് കൂട്ടും കുടുംബവും മറ്റു ബന്ധങ്ങളും. യാത്രക്കിടയിലൊരു വിശ്രമം പോലെയാണ് കൂട്ടും കുടുംബവും മറ്റു ബന്ധങ്ങളും. വേരഴുത വൃക്ഷം പോൽ ആടിയുലയുന്നു ഈ ജീവിതമാകും യാത്ര. ഈ ലോക ജീവിതമോ വാടക വീടുപോൽ സുസ്ഥിരവുമല്ലല്ലോ. പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും കാലത്തിൻ ഗതികളായി വന്നു ഭവിക്കുന്നു. പ്രകൃതിക്ഷോഭങ്ങളും ദുരന്തങ്ങളും കാലത്തിൻ ഗതികളായി വന്നു ഭവിക്കുന്നു. ബന്ധങ്ങൾ വേർപെടുന്നു, സമ്പത്തും പ്രശസ്തിയും പൊയ്ക്കൊണ്ടിരിക്കുന്നു. കൂടും വെടിഞ്ഞുകൊണ്ടിവിടന്നു പോകുന്ന നേരം കൂട്ടിനോ കർമ്മ ഫലങ്ങൾ മാത്രം, കൂട്ടിനോ കർമ്മ ഫലങ്ങൾ മാത്രം. കൂടും വെടിഞ്ഞുകൊണ്ടിവിടുന്നു പോകുന്ന നേരം കൂട്ടിനോ കർമ്മ ഫലങ്ങൾ മാത്രം, കൂട്ടിനോ കർമ്മ ഫലങ്ങൾ മാത്രം.